ആദ്യം നമുക്ക് കിട്ടുന്ന, നമ്മൾ പഠിച്ചു തുടങ്ങുന്ന സമയത്ത് കിട്ടുന്ന സാധനത്തിൻ്റെ പേരാണ് ഡേറ്റ. എന്താണ് ഡേറ്റ? കുറേ അറിവുകൾ, കുറേ ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടും, കുറേ ഫാക്ട്സ്, കുറേ അനാലിസിസ്, കുറേ അനലിറ്റിക്സ് നമുക്ക് കിട്ടുന്നു, കുറച്ച് ഡേറ്റ. ഈ ഡേറ്റയെ നമുക്ക് എന്താക്കി മാറ്റാൻ പറ്റണം? You should be able to convert that data into informations. ഈ ഡേറ്റ എന്താക്കി മാറ്റാൻ പറ്റണം? ഇൻഫർമേഷൻസ് ആക്കി മാറ്റാൻ പറ്റണം. അപ്പോൾ ഡേറ്റ എന്തായി മാറും? ദാ ഡേറ്റ കുറെ ഇൻഫർമേഷൻസ് ആയി ഇങ്ങനെ മാറും. എന്താണ് ഡേറ്റ ഇൻഫർമേഷനും തമ്മിലുള്ള വ്യത്യാസം? എന്താ എന്താ വ്യത്യാസം? ഇങ്ങോട്ട് നോക്കിക്കേ. ഇത് കേവലം ഫാക്ട്സ് ആയിരിക്കും, ചിലപ്പോൾ നമ്പേഴ്സ് ആയിരിക്കും. ഇതിൻ്റെ അകത്തുനിന്ന് നമ്മൾ ചില പാറ്റേൺസ് ഐഡന്റിഫൈ ചെയ്യുന്നു, ചില കഥകൾ നമ്മൾ കണ്ടെത്തുന്നു, ചില പ്രോസസ്സ് നമ്മൾ കണ്ടെത്തുന്നു, ചില ഇന്റർപ്രിട്ടേഷൻസ് നമ്മൾ നടത്തുന്നു. ഈ ഫാക്ട്സിൽ നിന്ന് നമ്മൾ കുറേ കാര്യങ്ങൾ ഈ ഡേറ്റയിൽ നിന്ന് അർത്ഥം കണ്ടെത്തുന്നു. മനസ്സിലാവുന്നുണ്ടോ? എന്താണ് പാറ്റേൺ? അർത്ഥം കണ്ടെത്തുന്നു. അപ്പൊ അതെന്തായി മാറി? ഇൻഫർമേഷൻസ് ആയി മാറി. ആദ്യം എന്താ? ഡേറ്റയാ കിട്ടിയത്. ആ ഡേറ്റ വെറും ഫാക്ട്സ് ആൻഡ് നമ്പേഴ്സ് ആണ്. അതിൽ നിന്ന് അർത്ഥങ്ങളും പാറ്റേൺസും കണ്ടുപിടിച്ചപ്പോൾ അതെന്തായി മാറി? ഇൻഫർമേഷനായി മാറി. ഈ ഇൻഫർമേഷനിൽ നിന്നാണ് നമുക്ക് എന്ത് കിട്ടേണ്ടത്? അടുത്ത നോളജ്, അറിവ് നേടേണ്ടത്. അറിവ് നേടണം. എന്താണ് അറിവെന്ന് പറയുന്നത്? ദാ ഇതേ കാര്യം തന്നെ ഇതിപ്പോൾ ഇങ്ങനെ കിടക്കുകയാണേ. ഇതിപ്പോൾ നമ്മളുടെ എന്താണ്? ഇൻഫർമേഷൻസ് ആണ്. ഈ ഇൻഫർമേഷൻസിൽ നിന്ന് നമുക്ക് എന്തിലേക്ക് പോകാൻ പറ്റണം? നോളജിലേക്ക് പോകാൻ പറ്റണം. എന്താണ് ഈ നോളജ്? ഈ കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻസിനെ we are connecting the dots, we are connecting the dots. Okay, ഇത് ചെയ്യുമ്പോൾ ഇത് കിട്ടും, ഇതിൽ നിന്ന് ഇത് കിട്ടും, ഇതിൽ നിന്ന് കിട്ടും. ഓ okay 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 okay, ഇങ്ങനെ കിട്ടും അല്ലേ? നമ്മളുടെ കോണ്ടെക്സ്റ്റ് അനുസരിച്ച്. ഇതിപ്പോൾ എന്താണ്? ജനറലായിട്ട് കിട്ടിയ ഒരു ഡേറ്റയാണ്. ഫോർ എക്സാമ്പിൾ, കേരളത്തിൽ ഇത്ര ബിസിനസ്സുകാരുണ്ട് എന്നൊരു ഡേറ്റ എനിക്ക് കിട്ടുന്നു. അതിൽ ഇത്ര സ്ട്രഗിളിങ് ബിസിനസ്സുകാരുണ്ട് എന്ന് കിട്ടുന്നു. അപ്പം ഞാൻ നോക്കുകയാണ്, ഇതിൽ ഏതൊക്കെ ജില്ലയിലുള്ളവരാണ് കൂടുതൽ സ്ട്രഗിളിങ്, ഏതൊക്കെ ഇൻഡസ്ട്രിയിലുള്ളവരാണ് കൂടുതൽ സ്ട്രഗിളിങ്, ഓക്കെ, എന്തൊക്കെ ബിസിനസ് ചെയ്യുന്നവരാണ് കൂടുതൽ സ്ട്രഗിളിങ്, ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവരാണ് കൂടുതൽ. അതിൽ നിന്ന് എനിക്ക് എന്ത് കിട്ടും? കുറേ പാറ്റേൺസ് കിട്ടും. അതിൻ്റെ പേരാണ് ഇൻഫർമേഷൻ. മനസ്സിലാവുന്നോ? ഇനി ഞാൻ നോക്കുകയാണ്, ഇത്രയും ബിസിനസ്സുകാർക്ക് ഇത്രയും പ്രശ്നമൊക്കെ ഉണ്ട്, പക്ഷേ എല്ലാവരെയും ഒന്നും എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ആരെയാ? കാശുള്ള ബിസിനസ്സുകാരെ മാത്രമേ ഞാൻ ഹെൽപ്പ് ചെയ്യൂ. അപ്പം ഞാൻ നോക്കുകയാണ്, ആരൊക്കെയാണ് ഇതിൻ്റെ അകത്ത് കാശുകാർ? ഓക്കെ, ഈ ഇൻഡസ്ട്രിക്ക് കാശുണ്ട്, ഡോക്ടർമാർക്ക് കാശുണ്ട്, ഓക്കെ, സ്വർണ്ണക്കട നടത്തുന്നവർക്ക് പറ്റും, സൂപ്പർ മാർക്കറ്റിൻ്റെ വലിയ ചെയിൻ നടത്തുന്നവരെ എനിക്ക് പറ്റും, എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി നടത്തുന്നവരെ പറ്റും, ഫർണിച്ചർ ബിസിനസ് ഓണേഴ്സിനെ എനിക്ക് പറ്റും. ഓ ഓക്കെ ഓക്കെ ഓക്കെ, ഇത്രയും കാര്യങ്ങൾ എനിക്ക് പറ്റും. ഇതെന്തായി മാറി? അറിവായി മാറി.
ഡേറ്റ എങ്ങനെ നോളജായി? ഡേറ്റയിൽ നിന്ന് ഇൻഫർമേഷൻ കിട്ടി, ഇൻഫർമേഷനിൽ നിന്ന് എന്ത് കിട്ടി? നോളജ്. ഇതിൽ നിന്നാണ് അടുത്ത കാര്യത്തിലേക്ക് പോകുന്നത്. അതിൻ്റെ പേരാണ് ഇൻസൈറ്റ്. ഇൻസൈറ്റ്. ഇൻസൈറ്റിൻ്റെ പ്രത്യേകത എന്താ? ഇതേ കാര്യം തന്നെ ഇപ്പൊ എനിക്കിവിടെ എന്തുവരെ കിട്ടിയിട്ടുണ്ട്? നോളജ് വരെ കിട്ടി. അപ്പം ഇതേ കാര്യം തന്നെ ഈ നോളജ് എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ ഇതിൻ്റെ അകത്തുനിന്ന് ഇൻസൈറ്റ്സ് കണ്ടെത്തുകയാണ്. ഇപ്പൊ എനിക്ക് മനസ്സിലായിട്ടുണ്ട് ഇതാണ് എനിക്ക് വേണ്ട പാറ്റേൺ എന്ന് മനസ്സിലായി. ഓക്കെ, ഇതാണ് നമ്മൾ മുമ്പേ കണ്ടുവച്ചിരിക്കുന്നത്. ഇനി what is insight? Insight ഇതാണ്, ഞാൻ ഇന്ന കാര്യം ചെയ്താൽ എനിക്ക് ഇന്ന റിസൾട്ട് കിട്ടും. എന്താണ് insight? If I do this I will get this result. ഈ നോളജ് വെച്ചിട്ട് ഞാൻ ഇന്ന കാര്യം ചെയ്താൽ എനിക്ക് ഇന്ന റിസൾട്ട് കിട്ടും. ഞാൻ ഇവിടുന്ന് തുടങ്ങി ഇങ്ങനെ യാത്ര ചെയ്ത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഓക്കെ, ഇന്നവർ ഇന്നവർ എൻ്റെ കിങ്സ് ക്ലബിലേക്ക് വരും, അതിൽ നിന്ന് എനിക്ക് ഇത്ര പേയ്മെൻറ്റ് കിട്ടും, അതിൽ നിന്ന് എനിക്ക് ഇന്ന ഇന്ന ആ അങ്ങനാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആദ്യം ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി തുടങ്ങാം, അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഒരു വൺ ഡേ പ്രോഗ്രാം നടത്താം, അതിൽ നിന്ന് കുറച്ച് പേരെ കിങ്സ് ക്ലബിലേക്ക് കൊണ്ടുവരാം. ഇതെന്തായി? ഇൻസൈറ്റ് ആണ്. ഈ ഇൻസൈറ്റ് എവിടുന്നാ വന്നേ? Started from data. ഡേറ്റയെ ഞാൻ ഇൻഫർമേഷനാക്കി, ഇൻഫർമേഷനെ ഞാൻ നോളജാക്കി, നോളജാണ് എനിക്ക് എന്ത് തന്നത്? ഇൻസൈറ്റ് എന്ന് മനസ്സിലാവുന്നുണ്ടോ? ഇതിൽ നിന്നാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? നെക്സ്റ്റ് കംസ്, അടുത്തതാണ് വിസ്ഡം. ഇതേ കാര്യം തന്നെ സെയിം തിങ് വിസ്ഡമായിട്ട് മാറുന്നത് എങ്ങനെയാണ്? ഇവിടെ നിൽക്കുന്ന എനിക്ക് ഇവിടെ എത്തണം. ഓക്കെ, ഇതാണ് ഇൻസൈറ്റ് കിട്ടിയത് കിങ്സ് ക്ലബ്ബ് തുടങ്ങാൻ. കിങ്സ് ക്ലബ്ബ് തുടങ്ങാനുള്ള ഇൻസൈറ്റ് എനിക്ക് ഈ ഡേറ്റയിൽ നിന്ന് കിട്ടി. What is wisdom? Wisdom is fastest way, fastest way to reach my goal. എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ഏറ്റവും എളുപ്പമാർഗം ഏത് എന്ന് കണ്ടെത്തുന്നതാണ് വിസ്ഡം.